നിയമവും നിയമലംഘനങ്ങളും. എന്തിനും നിയമങ്ങളുണ്ട്. അത് എഴുതി അംഗീകരിച്ച് തന്നെയാണ് ഓരോ രാജ്യങ്ങളും ഇനി ആ രാജ്യങ്ങളിലുള്ള വിവിധ സംസ്ഥാനങ്ങൾ, അതിൽ തന്നെ വരുന്ന വിവിധ പഞ്ചായത്തുകൾ, അതിലെ ഓരോ വീടുകൾ, ഓരോ വ്യക്തികൾ, ഓരോ വ്യക്തികൾക്ക് ഓരോ നിയമങ്ങളുണ്ട്. എനിക്കൊരു നിയമമുണ്ട്. ആ നിയമമാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രാക്ടിക്കലാക്കുക. അതിൻ്റെ അനന്തരഫലം എനിക്ക് കിട്ടുള്ളൂ. അതേപോലെ എൻ്റെ അതേ രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്നൊരു വ്യക്തി തന്നെ ഉണ്ടെന്ന് വെക്കുക. വേറെ ഒരു എ സി മെക്കാനിക്കോ ഇതുപോലെ വേറൊരാൾ എവിടെയെങ്കിലും ഉണ്ട്, ആ ആളുടെ നിയമം വേറെയാണ്. ഈ കാണുന്ന നാലോ അഞ്ചോ ആറോ അവരുടെ നിയമങ്ങൾ ഓരോരുത്തരുടെയും വേറെയാണ്. ഇതേപോലെ തന്നെയാണ് ഓരോ വ്യക്തികളിലും വ്യത്യസ്തമായ നിയമങ്ങളുണ്ട്. പക്ഷെ ആ നിയമം സംസ്ഥാനത്തിലേക്ക് വരുമ്പോൾ എന്താ പുറത്തൊരു നിയമമാണ്. നമ്മൾ വീട്ടിൻ്റെ അകത്ത് ഉള്ള നിയമമല്ല പുറത്ത്. അത് പബ്ലിക്. ഇപ്പം ഞാൻ പബ്ലിക്കിലാണ് ഇരിക്കുന്നത്. ഒന്ന് ഞാൻ പുറത്താണ്, വീട്ടിൻ്റെ പുറത്താണ് ഇരിക്കുന്നത്. പിന്നെ ഒന്ന് ഞാൻ പബ്ലിക്കായിട്ടുള്ള കാര്യം പറയണം. അപ്പോൾ ഇവിടെ ഞാൻ എൻ്റെ നിയമം എനിക്ക് ആപ്ലിക്കബിൾ ആവില്ല, പ്രാക്ടിക്കൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. എൻ്റെ നിയമം എൻ്റെ നിയമം, അത് എൻ്റെ മാത്രമാണ്, അതെൻ്റെ സ്വന്തമാണ്. അതിലെനിക്കിഷ്ടമുള്ളത് ചിന്തിക്കാം, ഇഷ്ടമുള്ളത് ചെയ്യാം. എന്നാൽ അത് വേറൊരുത്തന് ഉപകാ ഉപദ്രവമാവാതിരുന്നാൽ മതി. ഉപകാരമാവണുണ്ടെങ്കിൽ കുഴപ്പമില്ല. മോശം കാര്യമാണെങ്കിലും ശരി, അത് വേറൊരുത്തന് ഉപകാരമാവുകയാണെങ്കിൽ നടക്കട്ടെ. ഉപദ്രവമാവുകയാണെങ്കിൽ അത് ചിലപ്പോൾ അവനവനായിരിക്കും, അവനവന് തന്നെ ഉപദ്രവമായിരിക്കും, ചിലപ്പോൾ വേറുള്ളവന് ഉപദ്രവമായിരിക്കും, ചിലപ്പോൾ ഒരു കൂട്ടർക്ക് ഉപദ്രവമായിരിക്കും. ഉദാഹരണം എടുക്കുകയാണെങ്കിൽ സിഗരറ്റ് വലി. പൊതുസ്ഥലത്ത് സിഗരറ്റ് വലിക്കാൻ പാടില്ല, പക്ഷെ വിൽക്കാം. എല്ലായിടത്തെ അവസ്ഥ കേട്ടാ. പൊതുസ്ഥലത്ത് സിഗരറ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിക്കാൻ പാടില്ല, വിൽക്കാം. അപ്പൊ എന്താ പൊതുസ്ഥലം? പൊതുസ്ഥലം തന്നെ. കാരണം അതെന്താ വെച്ചാൽ ഈ പൊതുസ്ഥലത്തിനത് മലിനാക്കുന്നുണ്ട്. പക്ഷെ ഇത് വിൽക്കാൻ, ഇതിൽ നിന്ന് കോടികൾ വരുമാനം കിട്ടുന്ന ഈ ഗവൺമെന്റ് അതിനു വേണ്ടി കറക്റ്റ് നിരീക്ഷിച്ചിരിക്കുന്നുണ്ടോ? എന്നാലും ഒരു വലിയൊരു മാറ്റം എന്താന്ന് വെച്ചാൽ വലിയ ബസ് സ്റ്റാൻഡുകൾ, അതുപോലെ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്ത് അവിടെ ഒന്നും ഇരുന്ന് ആരും ഇപ്പോൾ ഇവിടെ ട്ടാ, ഇവിടെ കേരളത്തിലെ ചില ചില സ്ഥലങ്ങൾ, ഇപ്പൊ ഞാൻ വാച്ച് ചെയ്ത പല സ്ഥലങ്ങളിലും അതില്ല.
ഈ സിഗരറ്റ് വലി കാര്യങ്ങളൊന്നും കാണുന്നില്ല. പിന്നെ മദ്യം വിൽക്കുന്നുണ്ട്, ഗവൺമെൻറ് തന്നെയാണ് അതിൻ്റെ അതിൽ. പക്ഷെ പൊതുസ്ഥലത്തിരുന്ന് കഴിക്കാൻ പാടില്ല, അവനവൻ്റെ സ്ഥലത്ത് പോയിട്ട് കഴിച്ചോളണം. കണ്ടോ, അവിടെ ആ പൊതുസ്ഥലത്തിരുന്ന് മദ്യപിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആളിനെ തൂക്കി കൊണ്ടുപോയി കേസായി. പക്ഷെ എത്ര പേര് പൊതുസ്ഥലത്തിരുന്ന് കഴിക്കുന്നുണ്ട്? ഉത്സവങ്ങൾ വരുമ്പോൾ, പ്രത്യേകിച്ച് വലിയ വലിയ വെടിക്കെട്ടൊക്കെ ഉള്ള ഉത്സവങ്ങൾ വരുമ്പോൾ പൊതുസ്ഥലത്തിരുന്ന് പലരും മദ്യപിക്കുന്നത് പക്കായിട്ട് കാണാം. അപ്പൊ അവർക്കൊക്കെ എതിരെ ആരെങ്കിലും കേസിന് പോകും? ഇല്ല. അത് അവിടുത്തെ ഒരു നിയമമാണ്, അതങ്ങനെയാണ്, അതങ്ങനെയാണ്, അതാ നടന്നോട്ടെ. അത് ആ സമയത്ത് പോലീസ് ഉണ്ടാവും, ഈ പറഞ്ഞ ബാക്കി എല്ലാവരും ഉണ്ടാവും. പക്ഷെ അവിടെ പൊതുസ്ഥലത്തിരുന്ന് പക്കാ മദ്യപിക്കുന്നവര്, വലിക്കുന്നവര്, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും അവിടെ നടക്കുന്നുണ്ട്. ഒരാളും അതിനെതിരെ ഇത് പോലീസും വലിയ ടീമൊക്കെ അവിടെ ഉണ്ട സമയങ്ങൾ വലിയ വലിയ ഉത്സവങ്ങളും കാര്യങ്ങളൊക്കെ നടക്കും. അവര് അവര് പ്രതികരിക്കുന്നില്ല, പിന്നെ സാധാരണക്കാര് പ്രതികരിക്കും. ഇവിടെ നിയമം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവനവൻ പാലിക്കേണ്ടത്. ആ നാട്ടില് എന്താണോ നിയമം, എന്താണോ ആവശ്യം, അതിന് വേണ്ട രീതിയിൽ അത് പാലിച്ച് ആ നാട്ടിന് ഉപകാരമുള്ള വിധത്തിലേക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകും. അതാണ് മെയിൻ. അവനവൻ ആത്മസുഖത്തിനായിട്ടാണ് ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അത് അവരിന് ദോഷമാവാതിരുന്നാൽ മതി. ഇപ്പൊ പൊതുസ്ഥലത്ത് സിഗരറ്റ് വലി നോർമലി ബസ് സ്റ്റാൻഡിലും കാര്യങ്ങളിലൊന്നും കാണുന്നില്ലെങ്കിലും മറ്റു സാധനം കാണാൻ പറ്റും. അത് നമ്മുടെ ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ നടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലൊക്കെ നടന്നു പോകുമ്പോൾ കാണാൻ പറ്റും. ഈ പാന്, പാൻ പരാഗ് മറ്റതും മറിച്ചതൊക്കെ കഴിച്ചിട്ട് ഓരോരുത്തർ തുപ്പിട്ടതും ബാക്കിയുള്ളതൊക്കെ കാണാൻ പറ്റും. അതിന് നിരോധനമില്ല, അതിനാരും കേസെടുക്കാനും പോണില്ല. പക്ഷെ അതും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൊതു സ്ഥലത്ത് ചെയ്യാൻ പാടില്ലാത്തത് തന്നെയാണ്. നിയമപരമായിട്ട് നോക്കുകയാണെങ്കിൽ അത് ചെയ്തൊരു വ്യക്തിനെ കൃത്യമായിട്ട് ഫോട്ടോ എടുത്ത് ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങേര് പണി അങ്ങേർക്ക് പണിയാവും. പക്ഷെ ഇതിനൊന്നും ആരും നിൽക്കുന്നില്ല. ആദ്യം അവന് ഈ സമയം എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവരിലും മോശമുള്ളത്. അപ്പൊ ആർക്കും ആരെയും ക്ലിയർ ആക്കാൻ പറ്റില്ല, ആർക്കും ആരെയും ക്ലിയർ ആക്കാൻ പറ്റില്ല. അവനവൻ അവനവനെ ക്ലിയർ ആക്കും. അവനവൻ അവനവനെ ക്ലിയർ ആക്കി അവനവന്റെ കാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്നൊരൊറ്റ സമയം ഇതാണ്. ആർക്കും നിയമം മുഴുവനായി അനുസരിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. എന്നാൽ എത്രത്തോളം നിയമം അനുസരിക്കാൻ പറ്റുമോ അത്രത്തോളം അനുസരിക്കുന്നതോടുകൂടി അവനവന് നന്ന്, അവനവൻ്റെ ഹെൽത്തിന് നന്ന്, അവനവൻ്റെ തടിക്ക്, അങ്ങനെ തന്നെ പറയാലോ, അവനവൻ്റെ തടിക്ക് നന്ന്. എത്രത്തോളം അവനവൻ്റെ നിയമങ്ങൾ, അതായത് അതാത് രാജ്യങ്ങളിൽ അതാത് ടെറിട്ടറികൾ, രാജ്യങ്ങളിലായാലും ശരി സംസ്ഥാനങ്ങളിലായാലും ശരി, രാജ്യങ്ങളിലാണല്ലോ നമ്മളൊക്കെ നിൽക്കുന്നത്, ആ അവിടുത്തെ നിയമങ്ങൾ പാലിച്ച് ജീവിച്ച അവനവന് നന്ന്, അവനവന് നന്ന്. ആദ്യത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒന്ന് അവിടുത്തെ നിയമപരമായ കാര്യങ്ങൾ നേരിടുന്നത്, അതിനേക്കാളുപരി ഏഴ് ഭൂഖണ്ഡമാണല്ലോ നമ്മൾ പഠിച്ചു വെച്ചിട്ടുള്ളത്. ആ ഏഴും എവിടെയാണ് ഇരിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ട് ഇപ്പൊ സയൻസ് കുറേയൊക്കെ ഇങ്ങനെ ഒരു അനുമാനത്തിലൊക്കെ എത്തിയിട്ടുണ്ട്. പല അനുമാനത്തിലും ഇത്ര കിലോമീറ്റർ കുഴിച്ചു കഴിഞ്ഞാൽ അതാണ് ഇതാണ് അതാണ് ഇതാണെന്നൊക്കെ അനുമാനത്തിലെത്തിയിട്ടുണ്ട്. ആകെ പന്ത്രണ്ട് കിലോമീറ്റർ ഇതുവരെ സയൻസ് സയൻറ്റിസ്റ്റുകൾ കുഴിച്ച് അതിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ പഠിച്ചിട്ടുള്ളൂ ശരിക്കും. പക്ഷെ ആറായിരം കിലോമീറ്റർ അകത്തേക്ക് എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് ഇവരൊരു അനുമാനത്തിലും ധാരണയിലൊക്കെ എത്തിയതാണ്. ആര്? സയൻസ്. ഒരു പ്രൂഫൊന്നും തരാനില്ല. ഭൂമി ഇങ്ങനെ ഈ ടെർ എന്താ പറയാ ടെക്ടോണിക് പ്ലേറ്റുകൾ, എത്രയോ ടെക്ടോണിക് പ്ലേറ്റുകളുണ്ട്, അപ്പൊ ആ പ്ലേറ്റുകൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇതൊക്കെ ഒരു അനുമാനമാണ്. ആരുടെ? ഈ സയന്റിസ്റ്റുകളുടെ ഒരു അനുമാനമാണ്. അവരിങ്ങനെ ആ ഇന്ന സ്ഥലത്ത് എത്ര ഒരു ടെക്ടോണിക് പ്ലേറ്റ്, ആ ടെക്ടോണിക് പ്ലേറ്റ് ഇവിടെ വേറൊരു ടെക്ടോണിക് പ്ലേറ്റ്, മറ്റിടത്ത് വേറൊരു ടെക്ടോണിക് പ്ലേറ്റ്, അങ്ങനെ ഏഴോ എട്ടോ അങ്ങനെ എന്തൊക്കെയോ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും പോയിട്ട് അവർ പോയിട്ട് ഇത് കണ്ട് മറ്റെന്താ പറയുക ചകഞ്ഞ് നോക്കിയിട്ട് പറഞ്ഞതൊന്നല്ല. ഇതൊരു ഒരു ഒരു നൂറ്റമ്പത് അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ്, അഞ്ഞൂറ് വർഷമൊന്നും ആയിട്ടുണ്ടാവില്ല, ഒരു ഇരുന്നൂറ്റമ്പത് വർഷത്തിന്റെ മുന്നൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോരുത്തർ ഓരോ അനുമാനങ്ങൾ പറഞ്ഞ് ആ സമയത്ത് ഭൂമിയിൽ ഇളക്കങ്ങളും കാര്യങ്ങളും ഭൂകമ്പങ്ങളൊക്കെ ആ സമയത്ത് ഉണ്ടായിട്ടുണ്ട്. അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് അഗ്നി അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഭൂകമ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇടിമിന്നലും അത് ഇത്. അപ്പൊ അതിൻ്റെയൊക്കെ കുറെ ഒരു ആ ഇത് അങ്ങനെയൊക്കെ ആയിരിക്കും, എന്നാ പിന്നെ ആറായിരം കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഇങ്ങനെ, നാലായിരം കിലോമീറ്ററിൻ്റെ ഉള്ളിൽ അങ്ങനെ, മൂവായിരം കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഇങ്ങനെ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒരു അനുമാനമാണ്. ഇതൊന്നും വ്യക്തമായിട്ട് ഒരു സയന്റിസ്റ്റും പോയി കണ്ട് മനസ്സിലാക്കി കറക്റ്റായിട്ട് പറയാൻ പറ്റിയ സംഭവമൊന്നുമല്ല. ആകെ പന്ത്രണ്ട് കിലോമീറ്റർ. ഇന്നത്തെ സയൻസ് സയൻസിന്റെ പവർ, അതിന്റെ മെഷീൻ ടെക്നോളജികൾ ഉപയോഗിച്ചിട്ട് ആകെ പന്ത്രണ്ട് കിലോമീറ്റർ ഈ ഭൂമിയെ തുരന്നിട്ടുള്ളൂ. ബാക്കി എല്ലാം അവരെഴുതി വെച്ചു. ഈ സയൻസിൽ അവിടെ പോയി കഴിഞ്ഞാൽ എല്ലാം പഠിപ്പിക്കുന്നുണ്ട്.
ഇനി മേലേക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ ചന്ദ്രൻ, ശുക്രൻ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേ പോയിട്ടുള്ളൂ. അതിൽ ചന്ദ്രനിലാണ് മനുഷ്യൻ കാലെത്തിയത്. അതും വളരെ എന്താ പറയുക, ഫ്രീ ആയിട്ട് പോയി വരുന്ന ഒരു സംഭവമല്ല. ആകെ നാനൂറ് കിലോമീറ്റർ മേലുള്ള സ്പേസ് ഷട്ടിലേക്ക് മാത്രമേ ഇപ്പൊ മനുഷ്യൻ പോയി വളരെ സുഗമ സുഗമമായി പോയി വരുന്നെന്ന് പറയാനും വയ്യ. ഇപ്പൊ രാവിലെ ഇവിടുന്ന് കോഴിക്കോട് പോയി അവിടുന്ന് വൈകുന്നേരം തിരിച്ചെത്തണ്, അല്ലെങ്കിൽ എറണാകുളം പോയി അവിടുന്ന് തിരിച്ചെത്തണ്, അതല്ലെങ്കിൽ ബാംഗ്ലൂർ പോയി തിരിച്ചെത്തണ്, ഡൽഹി പോയി തിരിച്ചെത്തണ്, ഫ്ലൈറ്റുകളൊക്കെ ഉപയോഗിച്ച് വളരെ സിമ്പിളായിട്ട് പോയി എത്തണ് എന്ന രീതിയിലേക്കൊരു സുഗമമായ രീതിയിലേക്ക് ഈ ഒരു ട്രാവലിങ്ങും സുഗമമായിട്ടില്ല. വളരെ സുഗമം, അതേപോലെ എക്സ്പെൻസ് കുറഞ്ഞ എക്സ്പെൻസിൽ അങ്ങനെ ആയിട്ടില്ല. ഈ സ്പേസ് ഷട്ടിലിലേക്കുള്ള യാത്ര പോലും വളരെ റിസ്ക്കിയാണ്, വളരെ റിസ്ക്കിയാണ്. ഈ നാനൂറ് കിലോമീറ്റർ മേലെ പന്ത്രണ്ട് കിലോമീറ്റർ താഴത്തേക്കും അതിനേക്കാൾ റിസ്ക്കിയാണ്. പന്ത്രണ്ട് കിലോമീറ്റർ തുറക്കാൻ വേണ്ടി ഇവർ വളരെയധികം വളരെയധികം പ്രയത്നിച്ചിട്ടുണ്ട് സയൻസ്. പക്ഷെ എല്ലാം അറിയാം, സയൻസിനെല്ലാം അറിയാം, എല്ലാം അറിയാം, സയന്റിസ്റ്റുകൾക്ക് മുഴുവൻ അറിയാം, മുഴുവൻ അറിയാം. ആ അത് പക്കാ പ്രൂഫൊക്കെ തന്ന് അങ്ങനെ തന്നെ. ഇനി ഈ സയൻസ് പറയുന്നത് എന്താ വെച്ചാൽ നിയമങ്ങൾ വെച്ചിട്ട് തന്നെ അവർക്കും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. എന്തിനും ഓരോ നിയമങ്ങൾ, അവര് കുറെ നിയമങ്ങൾ ഇടുന്നുണ്ട്. ഒരു സയൻസിന്റെ നിയമം എന്ന് പറഞ്ഞാൽ, ഒരു സയൻസിനെ പറ്റിയിട്ട് നമുക്ക് വേറെ തന്നെ എടുക്കണ്ടാണ്, എന്നാലും നിയമം പറയുമ്പോൾ ഓരോന്നിന്റെ കാർബൺ ഡേറ്റിങ്ങും അതും ഇതൊക്കെ അതിന് നിയമങ്ങളുണ്ട്. ഇന്ന സാധനത്തിന് ഇത്ര വർഷം പഴക്കമാണ്, അതാണ് ഇതാണ് തീരുമാനിക്കുക. അവർക്ക് അതിൻ്റെ ഒരു നിയമങ്ങളുണ്ട്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇത് മൊത്തം ഉപയോഗിച്ചിട്ടാണ് ഈ സയൻസിനെ വിശകലനം ചെയ്യുന്നത്. പക്ഷെ ഫിസിക്സിൽ, ഭൗതികശാസ്ത്രം, കെമിസ്ട്രിയിൽ, ബയോളജിയിൽ, ജീവശാസ്ത്രം, ഇതൊക്കെ കൂടെ വെച്ച് നോക്കുമ്പോൾ സയൻസായി. പക്ഷെ ഈ സയൻസിന് ഒരുപാട് നിയമങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ട്. അതേപോലെ തന്നെ നമുക്കിവിടെ പുറത്തും കുറേ നിയമങ്ങളുണ്ട്, ഈ രാജ്യത്ത് കുറേ നിയമങ്ങളുണ്ട്, അങ്ങനെ എല്ലാത്തിനും നിയമങ്ങളുണ്ട്, സംസാരിക്കുന്നതിനും നിയമങ്ങളുണ്ട്, അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും നിയമങ്ങൾ. ഈ നിയമങ്ങൾ അനുസരിച്ചാൽ, അനുസരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ കുറേ കാലം തടി കേടാവാതെ മുന്നോട്ട് പോകും, തടി കേടാവാതെ മുന്നോട്ട് പോകും. അപ്പൊ ഞാൻ ഒരു നിയമം ബന്ധപ്പെട്ടിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സംസാരിക്കാൻ തന്നെ തുടങ്ങിയത്. ഈ ഇതില് യൂട്യൂബ് വഴി അതൊന്ന് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ നിയമലംഘനം, നിയമവും നിയമലംഘനവും, നിയമലംഘനം അവനവന്റെ തലയിൽ വന്നു കഴിഞ്ഞാൽ, അവനവന് പാരയായി കഴിഞ്ഞാൽ അതിൻ്റെ ഇതിനെ പ്രതികരിക്കണം. അപ്പൊ ഞാൻ അങ്ങനെയാണ് ഇതിന് സ്റ്റാർട്ട് ചെയ്തത്. മുന്നൂറ്റി പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരു അല്ല ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിനാലില് കേസ് നമുക്ക് കിട്ടി. അപ്പോഴാണ് ഞാൻ അതൊന്ന് ബൂസ്റ്റ് ചെയ്ത് അതിനെ മാക്സിമം ബൂസ്റ്റ് ചെയ്ത് അങ്ങനെ സംസാരിച്ചു തുടങ്ങി. ഇതിൻ്റെ ശേഷം പിന്നെ പുറത്തേക്ക് ഇറങ്ങിയതോട് കൂടിയിട്ട്, പോലീസ് സ്റ്റേഷനിലേക്ക് പോയതോട് കൂടിയിട്ട്, കോടതി കയറി ഇറങ്ങുന്നതോട് കൂടിയിട്ട് ഫുള്ള് നിയമ ലംഘനങ്ങൾ, ഫുള്ള് നിയമലംഘനങ്ങൾ, കോടതിയിൽ നിയമലംഘനം, കോടതിയിലെ ജഡ്ജി, നമ്മളെ തിരൂര് ഞാൻ ആദ്യമായിട്ട് പോയ സമയത്ത് ആ ജഡ്ജി പക്കാ നിയമലംഘനം. ഞാനതാ പറഞ്ഞത്, ഒരു ജഡ്ജിക്കോ ഒരു വ്യക്തിക്കോ പോലും ഇപ്പൊ നിയമം അനുസരിക്കാൻ പറ്റില്ല. കൃത്യമായ നിയമ നിയമം അനുസരിച്ച് ഒരാൾക്ക് ജീവിക്കാൻ, ഒരാൾക്ക് ഇരുപത്തിനാല് മണിക്കൂർ ഈ നിയമങ്ങൾ മുഴുവൻ അനുസരിച്ച്, ഈ ഭാരതത്തിലുള്ള മുഴുവൻ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ ഒരാൾക്കും കഴിയില്ല. കാരണം ഒന്നാമത് ആർക്കും നിയമം കറക്റ്റായിട്ട് അറിയില്ല, ഒരു ജഡ്ജിക്കും അറിയില്ല, ഫുൾ നിയമം അറിയില്ല, ജഡ്ജിക്ക് അറിയില്ല, പോലീസിനറിയില്ല, പോലീസിലെ ഏറ്റവും തലതൊട്ടപ്പന്മാരായിട്ടുള്ള ഡി ജി പിക്ക് വരെ നിയമം അറിയില്ല എന്നുള്ളതിന്റെ മെയിൻ തെളിവാണ് അങ്ങേരെ അവസാനം പെട്ടത്, കഴിഞ്ഞ ഡി ജി പി. പിന്നെ ഇതപ്പോ ഹൈക്കോടതിയിലെ ജഡ്ജി എവിടുത്തെ ഡൽഹിയിലെ അങ്ങേർക്ക് ഇച്ചിരി നിയമം അറിയുന്നുണ്ടെങ്കിൽ ആ വീട്ടില് കോടിക്കണക്കിന് രൂപയുടെ കോഴപ്പണം കൊണ്ടുവയ്ക്കും, അതറിയാം. ഇനി സുപ്രീം കോടതി ജഡ്ജിയുടെ വീടൊക്കെ പോയി എടുത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം. പക്ഷെ അവിടെ ഒന്നും പോയി തപ്പാനുള്ള വകുപ്പില്ല, ഇ ഡിയിൽ പോസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞൊരു വകുപ്പുണ്ട്. അങ്ങനെ ഒരുപാട് വകുപ്പുകൾ ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. അത് ആദ്യമുള്ളതാണ്. പക്ഷെ അതൊക്കെ എന്താ വെച്ചാൽ യൂട്ടിലൈസ് ചെയ്ത് ഇപ്പോൾ എന്തൊരു കാര്യത്തിനും ആ നിയമപരമായ കാര്യങ്ങൾ അതിൻ്റെ എന്താ പറയുക നിയമപരമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് എല്ലാ മേഖലയിലും പ്രശസ്തരായവരാണെങ്കിലും നോർമലായിട്ടുള്ളവരാണെങ്കിലും എല്ലാവരും താല്പര്യപ്പെടും. കാരണം അവിടെ മാത്രമേ നീതി പുനഃസ്ഥാപിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ വഖഫ് ബോർഡ് എന്ന് പറഞ്ഞിട്ട് ഒരു വഖഫ് ബോർഡിൻ്റെ നിയമ സംഹിതകളും കാര്യങ്ങളൊക്കെ പുതിയതായിട്ടൊന്ന് പുതുക്കി. അപ്പൊ ആദ്യം ഉണ്ട് ഈ വഖഫ് ബോർഡിന്റെ കാര്യങ്ങളൊക്കെ ആദ്യം ഉണ്ട്. അപ്പോൾ അതിൽ വേണ്ട നിയമങ്ങൾ നിയമ നിർമ്മാണം നടത്തി. ഇതേപോലെ അവർ കുറേയധികം കഷ്ടപ്പെട്ടിട്ടാണ് ആ സംഭവം നിയമ നിർമ്മാണം നടത്തി. ഇനി അത് കോടതിയിലേക്ക് കയറണം. ഈ നമ്മുടെ ഇപ്പോഴത്തെ ജൂലൈയിൽ ജൂണിൽ ജൂണിൽ വെച്ചിട്ട് നമുക്ക് നിയമം പുതിയതായി ഭാരതീയ സംഹിത മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് പുതുക്കി ഒന്നും കൂടെ ഒന്ന് പുതുക്കി പണിതു. ഇനി ഈ നിയമങ്ങൾ മാറണ്ടേ? മാറണം. കാരണം പൊതുജനങ്ങൾക്ക് സ്മൂത്തായിട്ട് ജീവിക്കണം. ഭാരതത്തിൽ പ്രത്യേകിച്ച് സ്മൂത്തായിട്ട് ജീവിക്കണം. നിങ്ങൾ പട്ടാളക്കാർ കിടന്ന് കഷ്ടപ്പെട്ട് കുട്ടു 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 റെഡി ആയിട്ടിരിക്കണോണ്ടാണ് ഇപ്പോൾ ഭാരതത്തിലേക്ക് വേറെ പ്രത്യേകിച്ച് ആക്രമണമൊന്നും ഇപ്പോൾ വരാത്തത്. പക്ഷെ ഇവിടെ ദാ രാഷ്ട്രപതി ഭരണം ഏകദേശം ആയി തുടങ്ങിയതാണോ എന്താണെന്ന് അറിയില്ല. പേപ്പറിൽ അല്ല, പേപ്പർ ഞാൻ വായിക്കാറില്ല, എന്നാലും ന്യൂസിൽ ഇങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് മറ്റേ നമ്മുടെ മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണത്തിനുള്ള സെറ്റപ്പൊക്കെ ഏകദേശം ആയി.
രാഷ്ട്രപതി ഭരണം വന്നു കഴിഞ്ഞാൽ പട്ടാളക്കാർക്ക് അവിടെ പോയിട്ട് നിൽക്കേണ്ടി വരും. അപ്പൊ പട്ടാളക്കാർ കുറെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ, അവിടെ ക്രമസമാധാനം പാലിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ, ഇതേ പട്ടാളക്കാർ കുറച്ച് ഓരോരോ സംസ്ഥാനത്തിലേക്കും ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിർത്തിയിൽ പട്ടാളക്കാരുടെ കുറവുണ്ടാവും. അതൊന്ന് ശ്രദ്ധിക്കണം. അത് നമ്മൾ ശ്രദ്ധിക്കണം, ഭാരതത്തിലുള്ള ഓരോരുത്തരും ശ്രദ്ധിക്കണം. അതിർത്തിയിൽ പട്ടാളക്കാർ കുറഞ്ഞു കഴിഞ്ഞാൽ ഭീകരർ നുഴഞ്ഞു കയറും. അതിർത്തിയിൽ ഇപ്പോൾ ഇങ്ങനെ വരിക്ക് വരിക്ക് ഇങ്ങനെ ഓരോ അതിര് അതിര് അതിരിൽ ഇങ്ങനെ നിൽക്കുമെന്നല്ല, അവർക്കറിയാം ഏത് കൂടെയൊക്കെയാണ് നുഴഞ്ഞു കയറാൻ പറ്റുന്ന സ്ഥാനങ്ങൾ, സ്ഥലങ്ങൾ. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ക്യാമറ ഉപയോഗിച്ചിട്ടും ബാക്കി പൊതുജനങ്ങളെ തന്നെ നിരീക്ഷകരാക്കി വെച്ചുകൊണ്ടുള്ള പരിപാടി പോലും അവിടെ ഉണ്ട്. എന്തെങ്കിലും ഒരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ അപ്പം മെസ്സേജ് കൊടുക്കാൻ അങ്ങനെയുള്ള ഇത് നമ്മൾ തന്നെയാണ് വഴിയൊരുക്കുക. നമ്മൾ ഭാരതീയർ, അത് ഓരോരോ സംസ്ഥാനങ്ങളിലുള്ളവരും തന്നെയാണ്. കാരണം അവൻ ഒരു വീട്ടിലെ പ്രശ്നം ഏറ്റവും രൂക്ഷമാവുന്നത് എപ്പോഴാണ്? ഒരു വീട്ടിലെ ആളുകൾ തന്നെ അതിനെ മോശമാക്കുമ്പോഴാണ്. ഒരു വീട്ടിലെ ഒരു പ്രശ്നം ഒരാളും അറിയാത്ത എപ്പോഴാണ്? ആ വീട്ടിലുള്ളവർ ആ വീട്ടിലുള്ള കുറേ കാര്യങ്ങൾ രഹസ്യമാക്കിയിട്ടും വളരെ ശക്തമായിട്ടും വളരെ സന്തോഷമായിട്ടും മുന്നോട്ട് പോകുമ്പോൾ പ്രത്യേകിച്ച് ആ വീട്ടിൽ പ്രശ്നങ്ങളില്ലാത്തൊരു വീടുമില്ല, അത് പുറത്തേക്ക് അറിയില്ല. അതേപോലെ തന്നെയാണ് പ്രശ്നങ്ങളില്ലാത്ത ഒരു സംസ്ഥാനവും ഇല്ല, പ്രശ്നങ്ങളില്ലാത്ത ഒരു രാജ്യവും ഇല്ല, ഒരു രാജ്യവും ഇല്ല. ഇതൊക്കെ ഈ നിയമം എഴുതി വെച്ചോണ്ടാണ്. ഈ നിയമം എഴുതി വെച്ചാൽ അതിനനുസരിക്കാൻ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഓരോരുത്തരും കൂടും, ഓരോരുത്തരും ആ നിയമത്തെ നേരിട്ട് അതിന് വേണ്ട രീതിയിൽ കാര്യങ്ങളുമായി മുന്നോട്ട് പോവുക തന്നെ വേണം. അപ്പം നമ്മുടെ നിയമങ്ങളിൽ അനവധി നിയമങ്ങളുണ്ടെങ്കിലും നിയമലംഘനങ്ങളാണ് കൂടുതൽ. ഞാനൊരു ബസ്സിൽ യാത്ര ചെയ്തു പഠിത്തു. അപ്പോൾ ലേഡീസ് സീറ്റിൽ ഒരു സീറ്റ് ഒഴിവുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ആ ലേഡീസ് സീറ്റിലിരിക്കുന്നത് ശരിയല്ലല്ലോ, വേറെ സീറ്റിൽ ലേഡീസ് കയറി, അപ്പോൾ അതിലേക്കൊന്ന് മാറിയിരിക്കാൻ പറ്റുമോ എന്നുള്ളത് കണ്ടക്ടറോട് ചോദിച്ചപ്പോൾ കണ്ടക്ടർ പറയണു പുരുഷന്മാർക്ക് സീറ്റില്ല. കണ്ടക്ടറുടെ നമ്പറും വണ്ടിയുടെ നമ്പറൊക്കെ ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഒരു പരാതി കൊടുക്കണം, എന്നിട്ട് അതിൻ്റെ നിയമം എന്താണെന്നുള്ളത് നോക്കണം. കാരണം നിയമങ്ങൾ ഇവിടെ അനുസരിക്കുക, അതിനല്ല ഞാൻ പരാതി കൊടുക്കും. വേറെ കുറേ നിയമലംഘനങ്ങൾ ആ ബസ്സിൽ എന്നല്ല, പൊതു ബസ്സുകളിലൊക്കെ നടക്കുന്നുണ്ട്, സ്വകാര്യ ബസ്സുകളിലും മറ്റും. അപ്പം അതിനെ കൂട്ടിയിട്ട് ഞാനൊരു പരാതി കൊടുക്കും. എന്നിട്ട് അതിലെന്തെങ്കിലും മാറ്റം വരുമോ നോക്കട്ടെ. ഒരു സമയം ഒരു പരാതി കൊടുത്തെന്ന് വെച്ചിട്ട് ഒരു മാറ്റം വരില്ല. പക്ഷെ കൊടുക്കേണ്ട പരാതികൾ വ്യക്തമായിട്ട് അധികാരികളിലേക്ക് എത്തിക്കുക. അത് ഈ കണ്ണിങ്ങനെ തുറന്നിട്ട് അത് ചെയ്യാതിരിക്കുക, അറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുക. ഇന്നലെ തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോടേക്ക് പോകുന്ന അടിപൊളി കെ എസ് ആർ ടി സിയുടെ വോൾവോ ബസ്, അതിൽ യാത്ര ചെയ്യാണ്ടായി. ഞാനാണെങ്കിൽ കുറ്റിപ്പുറം ഇറങ്ങുന്ന. അപ്പോൾ ഒരു ചേട്ടൻ, ചേട്ടനാണ് ഒരു പയ്യൻ, ആ അതിൽ ചാർജറൊക്കെ ഉണ്ട്. ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ അതിൽ ചാർജ് കയറുന്നില്ല. അങ്ങനെ നമ്മളിരിക്കുന്നിടത്തുള്ള ചാർജറിൽ അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ചെക്ക് ചെയ്തിട്ടും കയറുന്നില്ല. കണ്ടക്ടറോട് ഞാൻ ഇറങ്ങ ഞാൻ ഇറങ്ങാനായിട്ടുണ്ട്. അപ്പോൾ ഇറങ്ങാനായപ്പോൾ ചോദിച്ചപ്പോൾ കണ്ടക്ടർ പറഞ്ഞത് കംപ്ലൈൻ്റ് ആണ്. Volvo bus, long trip bus, അവന് കണ്ണുണ്ടെങ്കിൽ അവൻ കംപ്ലൈൻ്റ് ആയിട്ട് എനിക്ക് ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ചാർജ് ഏകദേശം ഫുള്ളായിരുന്നു, ഞാൻ ചെറിയ യാത്രയല്ലായിരുന്നു. പക്ഷെ അവനൊരു വെള്ള പേപ്പറിൽ മന്ത്രിക്കോ അല്ല മന്ത്രിക്കല്ല, ആദ്യം കെ എസ് ആർ ടി സിയുടെ ഉന്നത വിഭാഗത്തിലേക്ക് ആദ്യം ഒരു പരാതി കൊടുക്കുക, അത് കഴിഞ്ഞിട്ട് മന്ത്രിക്ക് പരാതി കൊടുക്കുക, പരിഹാരമാവും. ആ ഒരു പേപ്പർ ഒരു പെന്ന് എപ്പോഴും എടുത്തു വെക്കുന്നത് നല്ലതാണ്. നമ്മൾ കാണുന്ന നിയമലംഘനങ്ങൾ ഓരോരുത്തരും അതാത് ഡിപ്പാർട്ട്മെന്റ് മേലേക്ക് ഒന്ന് ജസ്റ്റ് ഒരു പേപ്പറിൽ എഴുതി കഴിഞ്ഞാൽ അവിടുത്തെ ജനപ്രതിനിധി അതേപോലെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ, ഈ രണ്ട് കൂട്ടർ ഒന്ന് അറിയിക്കാനുള്ള ഒരു വകുപ്പ്. ഇപ്പോൾ നമ്മൾ പഞ്ചായത്തിലാണെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റിനും അതേപോലെ സെക്രട്ടറിക്കും കൊടുക്കും. പഞ്ചായത്തിൽ വേണ്ട ഒരു പരാതി, പഞ്ചായത്തുമായി ബന്ധപ്പെട്ടൊരു പരാതിയാണെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റിനും സെക്രട്ടറിക്കും രണ്ട് കൂട്ടർക്കും കൂടെ കൊടുക്കണം. അത് ഒറ്റ പരാതി മതി, അത് രണ്ടും കൂടെ എഴുതാം. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് സെക്രട്ടറി, പഞ്ചായത്ത് പ്രസിഡന്റ്, രണ്ടു കൂട്ടർക്കും കൂടെ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഒരു പേപ്പറിൽ കാര്യം നടന്നു. ഇനി നഗരസഭയിലാണെങ്കിൽ കോർപ്പറേഷനിലാണെങ്കിൽ അവിടുത്തെ മേയർ, സെക്രട്ടറി, അങ്ങനെ അങ്ങനെ ഓരോരോ ഡിപ്പാർട്ട്മെന്റിൻ്റെയും ഉന്നത അടി ആളുകളും അതേപോലെ അവിടുത്തെ ജനപ്രതിനിധി. ഇനി വലിയ വലിയ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ബസ്സിൻ്റെ, അത് ആർ ടി ഒ, അതേപോലെ തന്നെ ഗതാഗത മന്ത്രി, പിന്നെ വേണമെങ്കിൽ ഒന്ന് മുഖ്യമന്ത്രിക്കും കൊടുത്തിട്ടോ ഒറ്റ പരാതി, മൂന്ന് പേർക്ക് ഒറ്റ പരാതി കൊടുത്തിട്ടോ. ഇങ്ങനെ പേപ്പർ അവിടെ എത്തണം. പേപ്പർ എന്ന് പറഞ്ഞാൽ പേപ്പറിൽ എഴുതിയിട്ടോ അല്ലെങ്കിൽ ഫോണിൽ ഇപ്പോൾ സംവിധാനങ്ങളുണ്ടല്ലോ. ഈ പരാതികൾ ഇങ്ങനെ എത്തിക്കഴിഞ്ഞാൽ അവിടെ പരാതികൾ കയറി, അവിടെ പരാതികൾ കയറാതെ ഇവിടെ ഒരു നിയമം മാറാൻ പോകുന്നു. ഓരോരോ ജനപ്രതിനിധികൾക്കും എം എൽ എമാരായാലും ശരി, മന്ത്രിമാരായാലും ശരി, അത് നിരന്തരം പരാതികൾ ചെല്ലുമ്പോൾ മാത്രമേ അവിടെ ഒരു വലിയൊരു മാറ്റം വരുള്ളൂ. ഇപ്പം ഞാൻ ഈ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മുഴുവനായിട്ടും വാച്ച് ചെയ്തിട്ടില്ലെങ്കിലും മുനമ്പം വിഴിഞ്ഞ വിഴിഞ്ഞ മുനമ്പോ അവിടുത്തെ എന്തൊക്കെയോ സംഭവങ്ങൾ ഇനി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോവാണെന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ടൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അത് അവിടെ നിന്ന് നിരന്തര പരാതി പോയിട്ടുണ്ട്. ഈ അവിടെ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ടിട്ട് അവരുടെ സ്ഥലം കയ്യേറിയതാണെങ്കിലും ശരി, എന്തായാലും ശരി, അതിൻ്റെ പരാതികൾ നിരന്തരം പോയത് കൊണ്ടാണ് ആ ഒരു നിയമം മാറിയത്, ഇവർക്ക് ഉപകാരത്തിലാവും എന്ന് വാർത്തകളിൽ വരുന്നത്. നിയമങ്ങൾ മാറേണ്ടത് മസ്റ്റാണ്. ജനങ്ങൾക്ക് ഓരോ കൂട്ടർക്കും നിയമങ്ങൾ മാറേണ്ടത് മസ്റ്റാണ്. പിന്നെ അതേപോലെ തന്നെ ന്യൂനപക്ഷം എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തികൾ ന്യൂനപക്ഷം അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ അവരെ ന്യൂനപക്ഷത്തു നിന്ന് മാറ്റേണ്ട സംഭവം എന്നോ അതിക്രമിച്ചു. നിയമം മാറണം, അപ്പൊ വീണ്ടും നിയമം മാറണം. ന്യൂനപക്ഷം എന്ന് പറയുമ്പോൾ ഭാരതത്തിൽ എത്ര അത് സംസ്ഥാനങ്ങളിലാണെങ്കിൽ അങ്ങനെ ചെയ്യണം വ്യത്യസ്തമായ രീതിയിൽ. അതായത് ഇപ്പൊ കേരളത്തിൽ ന്യൂനപക്ഷം ആരൊക്കെയാണുള്ളത് നോക്കണം, ഭൂരിപക്ഷം ആരൊക്കെയാണുള്ളത് നോക്കണം. ഭൂരിപക്ഷത്തിന് ന്യൂനപക്ഷം ആളുകൾ കൂടിക്കഴിഞ്ഞാൽ അതിനെ ന്യൂനപക്ഷത്തിൽ നിന്ന് തട്ടി മാറ്റണം. അതിനൊക്കെ വ്യത്യസ്തമായ നിയമങ്ങൾ കൊണ്ടുവരാന്നുള്ളൂ. കൊണ്ടുവന്നു കഴിഞ്ഞാൽ പ്രശ്നം തീർന്നു. അപ്പൊ ഈ പറഞ്ഞ നമ്മുടെ രാജ്യത്ത് എപ്പോഴും ഒരു സുസ്ഥിരമായ ഒരു അവസ്ഥ വരും. ഒരു മതത്തിലുള്ളവരും പുറത്തേക്ക് ആക്കേണ്ട ആവശ്യമില്ല. എത്ര രാജ്യ എത്ര രാജ്യത്തു നിന്നുള്ള അഭയാർത്ഥികളെ വേണമെങ്കിലും നമുക്ക് സ്വീകരിക്കാനും കഴിയും. ജനങ്ങൾ വേണം, ജനങ്ങൾ വരട്ടെ. അഭയാർത്ഥികളായിട്ട് വന്നിട്ടുള്ളവരാണ് നമ്മുടെ ഭാരതത്തിൽ അനവധി ചെറിയ ചെറിയ ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ മുഴുവൻ. അവർക്ക് വേണം, അവർക്കും ഭാരതത്തിലുള്ളവർക്കും അത് മലയാളിക്കും തമിഴനും ഹിന്ദു ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യനും എല്ലാവർക്കും ഒരുമിച്ച് ജീവിക്കാൻ, സന്തോഷപരമായിട്ട് ജീവിക്കാൻ പാകത്തിലുള്ള നിയമമാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷെ അതിനെ കിടത്തി മറ്റേ കോഴി കാട്ടം ചിക്കി പരത്തിയ പോലെ കിടക്കാണ്. ന്യൂനപക്ഷക്കാരൻ അവൻ്റെ കാര്യത്തിന് അവൻ്റെ അവൻ്റെ പോക്കറ്റ് നിറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കാട്ടിക്കൂട്ടലുകൾ, ഭൂരിപക്ഷക്കാരൻ അവൻ്റെ താന്തോന്നിത്തരങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കാട്ടിക്കൂട്ടൽ. ഇങ്ങനെയാവുമ്പോൾ ഈ കേ നമ്മളെ നമ്മുടെ ഈ നിയമങ്ങളുണ്ടല്ലോ, ഏത് നിയമങ്ങൾ? ഈ കോടതി, പോലീസ്, കൈക്കൂലി കൊടുക്കൽ, അത് വെച്ചിട്ട് കാര്യങ്ങൾ നടക്കില്ല, അതൊക്കെ നടക്കും, വളരെ സിമ്പിളായിട്ട് നടക്കും. പക്ഷെ ഭൂമി എന്ന് പറഞ്ഞൊരു വലിയ സംഭവമുണ്ട്. അതിൽ ടെക്ടോണിക് പ്ലേറ്റ് ഉണ്ടായാലും ശരി ഇല്ലെങ്കിലും ശരി, അതിൽ നടക്കില്ല. അവൻ കടന്ന് കുലുക്കും. ഇപ്പൊ മ്യാൻമർ ഇടിച്ചു കുലുക്കി, ഇപ്പൊ ഏഴോ ആറോ ഒക്കെ റിക്ടർ സ്കെയിലിൽ ഇത് കാണിച്ചതാ. അവിടുത്തെ നിയമം, അവിടുത്തെ ജനങ്ങൾ ശരിക്കും ജീവിക്കേണ്ട രീതിയിൽ, ആ സ്ഥലത്ത് ജീവിക്കേണ്ട രീതിയിൽ ജീവിക്കാത്തവരെ മാത്രം ഒന്ന് പ്രകൃതി സെറ്റാക്കിയതാണ്. ബാക്കിയുള്ളവരിപ്പോഴും ഉണ്ട് അവിടെ. മൂവായിരം പേരോ നാലായിരം പേരെ പോ മരണപ്പെട്ടിട്ടുള്ളൂ. പക്ഷെ അതിവിടെ വലിയ ചർച്ച. പത്ത് ലക്ഷത്തിൽ നിന്ന് ഇരുപത് ലക്ഷം ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഒരു മൂവായിരം പേര് പ്രകൃതിക്ഷോഭം കൊണ്ട് ഏതെങ്കിലും ഒരു കാരണവശാൽ മരണപ്പെട്ടു പോകുന്നത് വലിയ വാർത്തയാക്കിയിട്ട് നമ്മുടെ കേരള ചാനൽ കാണിക്കും, വേറെ ഒരു ചാനലും കാണിക്കില്ല. ഇത്ര വലിയ വാർത്തയാക്കിയിട്ട് കാണിക്കില്ല. ഇനി അവിടുത്തെ കുറെ വിഷ്വൽസും കാര്യങ്ങളും ഒക്കെ കാണിച്ചിട്ട് അവരവരെ റേറ്റിംഗ് കൂട്ടും. അതിലൊന്നും കാര്യമില്ല. നമ്മൾക്കിപ്പോ ഇവിടെ വന്ന ചാനലുകൾ മുഴുവൻ പലതും പല പല പ്രതിസന്ധികളും നേരിടുകയാണ്. അതിനൊന്നും ഇവർ കാണിക്കുന്ന മുഴുവനൊന്നും ഇല്ലെന്ന്. ചെറിയൊരു ഭാഗത്ത് ചിലപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് പൊട്ടിയിട്ടുണ്ടാവും, രണ്ട് ഒരു പത്ത് പതിനഞ്ചോ ബിൽഡിങ്ങുകൾ പൊളിഞ്ഞിട്ടുണ്ടാവും. ഈ പതിനഞ്ച് ബിൽഡിങ്ങുകൾ പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ഞ് പോട്ടെ നൂറോ ആയിരോ ബിൽഡിങ് പൊളിഞ്ഞെന്ന് തന്നെ വെക്കുക. അതങ്ങനെ ഒരു ഇരുപതിനായിരം ബിൽഡിങ്ങോ അല്ലെങ്കിൽ നാൽപ്പതിനായിരം ബിൽഡിങ്ങോ പൊളിഞ്ഞ് കിടക്കുന്ന പോലത്തെ രീതിയിലേക്കാക്കും ഈ നെഗറ്റീവ് ന്യൂസുകൾ മാത്രം പ്രചരിപ്പിച്ച് പോക്കറ്റിലേക്ക് കാശാക്കുന്നവർ. പിന്നെ അതിനെപ്പറ്റി കുറച്ചും കൂടെ ധാരണ ഉള്ളത് നല്ലതാണ്. പക്കാ നെഗറ്റീവ് ഉള്ളവൻ അവൻ നെഗറ്റീവ് മാത്രം കാണാൻ താല്പര്യമുള്ളെന്നുള്ളവൻ അത് കണ്ടോട്ടെ. അങ്ങനെയുള്ള ഒരു കൂട്ടം ജനങ്ങൾ അതവർ കാണട്ടെ. പക്ഷെ അതിനൊരു നിയമമുണ്ട്. നമ്മൾ എത്രത്തോളം നെഗറ്റീവ് ചിന്തിക്കുന്നു, നെഗറ്റീവ് കാണുന്നു, എത്രത്തോളം നാട്ടോ കുറേശ്ശെ നെഗറ്റീവ് കാണാതെയും കേൾക്കാതെയും ഒന്നും മുന്നോട്ട് പോകാൻ പറ്റില്ല ഈ സമയം. കാരണം എന്താ വെച്ചാൽ നെഗറ്റീവിൻ്റെ ഒരു ലോകമാണിത്. അപ്പോൾ അത് കണ്ടും കേട്ടും മുന്നോട്ട് പോകുമ്പോൾ അവനവൻ്റെ ചിന്താഗതികളും അത് തന്നെ ആയിരിക്കും, ചിന്താഗതികളും അത് തന്നെ ആയിരിക്കും. അപ്പൊ എന്താ ഉണ്ടാവുകയെന്ന് വെച്ചാൽ വ്യക്തമായ രീതിയിൽ അവനവന് അതേ രീതിയിലുള്ള പണി കിട്ടും. ഇപ്പൊ നെഗറ്റീവ് തന്നെ പല പല കാര്യങ്ങളുണ്ട്, പലതുമുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നെഗറ്റീവ് ഉണ്ട്. നെഗറ്റീവ് ചെറിയ വിഷയമല്ല, ചെറിയൊരു വിഷയമല്ല. അതിൻ്റെ ആധാരത്തിലാണ് ഓരോ വ്യക്തികളും അനുഭവിക്കുന്ന ജീവിതം. ജീവിതം എന്താന്ന് ചോദിച്ചാൽ ആർക്കും ഒരു ഉത്തരം തരാൻ പറ്റില്ല. പക്ഷെ ഓരോരുത്തരുടെ ചിന്തകൾക്ക് ആധാരത്തിൽ അവർ അവർ ജീവിച്ച് വന്ന അവരുടെ നിയമം, അവരുടെ രാജ്യം, അവരുടെ വീട്, ഓരോരോ സ്ഥലങ്ങളിൽ ഓരോ നിയമമാണ്. വീട്ടിലൊരു നിയമമായിരിക്കും, അത് പുറത്ത് വേറൊരു നിയമമായിരിക്കും. അത് കഴിഞ്ഞാൽ വേറൊരു രാജ്യത്തേക്ക് നമ്മുടെ പൊതു സ്ഥലങ്ങളിലൊരു നിയമമാണെങ്കിൽ വേറൊരു രാജ്യത്തേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ വേറൊരു നിയമമായിരിക്കും. ഈ നിയമം അനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ, ഈ നിയമം അനുസരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ തടി കേടാവാതെ പോയി വരാം, പോയി വരാം. തടി കേടാവാതെ എന്ന് മാത്രമല്ല, മേല് ചളിയാവാതെ, വെള്ളം പറ്റാതെ എന്നറിയില്ല.
യാത്ര ചെയ്യാം, ജീവിത യാത്രയാണ്. അപ്പൊ ഈ ജീവിതമാകുന്ന യാത്രയിൽ പലരും പല പ്രായത്തിലാണ്, പലർക്കും പല സാഹചര്യങ്ങളാണ്. ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്തവരുണ്ട്, ഇവിടെ തുണി കുറെ കൂടുതലായിട്ടുള്ളവരുണ്ട്. എൻ്റെ ഒക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ തുണി കുറെ കൂടുതലാണ്. ഞാൻ ആലോചിക്കുമ്പോൾ എത്രായിരം രൂപയുടെ തുണി ഇതൊക്കെ ഞാൻ വാങ്ങിയത് തന്നെ കേട്ടാ. അപ്പൊ എന്തിനാണത്? ഒരു നേ എന്താ പറയുക, അതിനൊരു നിയമം പോലും ഇട്ടില്ല. ഒരു തുണി കംപ്ലൈന്റ് ആയി അന്നതിന് ശേഷം അടുത്തത് വാങ്ങിക്കുക, അങ്ങനെ പോലും അല്ലാതെ വാങ്ങിച്ചുകൊണ്ടേയിരുന്നൊരു കാലഘട്ടം. വാങ്ങിക്കണം, കുറെ കംപ്ലൈന്റ് ആവുന്നു, പക്ഷെ ഈ കംപ്ലൈന്റ് ആവുന്ന ഒഴിവാക്കണം. പക്ഷെ അത് ഉറു ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്തതിന് കൊടുക്കുകയാണെങ്കിൽ അവിടെ ഒരു ഉപകാരമായി. അങ്ങനെയുള്ളവരൊന്നും ഇപ്പൊ നമ്മുടെ കേരളത്തിലില്ല, വളരെ കുറവാണ്. പക്ഷെ പുറത്തുണ്ട്, പുറത്തുണ്ട്, കാണുന്നില്ല. ഇന്ന് ചില സ്ഥലങ്ങളിൽ തുണികൾ മൊത്തം കൊണ്ടുപോയിട്ട് ഓരോരോ അഭയാർത്ഥികൾ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ വരാൻ ഞാൻ സാധ്യതയുണ്ട്. മ്യാൻമറിലേക്കും അവിടേക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പല സ്ഥലങ്ങളിൽ നിന്നും തുണികൾ കളക്ട് ചെയ്യാൻ വരും. ഇത് കളക്ട് ചെയ്തിട്ട് വാഷ് ചെയ്ത് അത് വളരെ കുറഞ്ഞ വിലക്ക് പല പല ഉൾഗ്രാമങ്ങളിൽ, ഉത്തർപ്രദേശിലാണെങ്കിലും ബീഹാറിലാണെങ്കിലും ഇനി അതല്ല മ്യാൻമറിൽ തന്നെ ആണെങ്കിലും വിൽപ്പന പോലും നടത്തുന്ന ഒരു ഗ്യാങ് വേറെ തന്നെ ഉണ്ട്. അതൊക്കെ നിയമലംഘനമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഒന്നുകിൽ കൊടുക്കാം, അതല്ലാതെ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഓക്കെ. ഇവിടുന്ന് ഫ്രീ ആയിട്ട് കളക്ട് ചെയ്യുക, പോവുക, അത് പിന്നെ അലക്കി തേച്ച് നൂറ് രൂപയ്ക്ക് വിൽക്കുക, ഇരുന്നൂറ് രൂപയ്ക്ക് വിൽക്കുക, അതൊക്കെ നിയമലംഘനമാണ്. അതിനൊരു ടീം. ഏയ് പശുവിൻ്റെ കടിയും തീരും, അല്ല കാ പോത്തിൻ്റെ കടിയും തീരും, കൊക്കിൻ്റെ വിശപ്പും വിശപ്പും മാറും എന്നൊക്കെ പറഞ്ഞ പോലത്തെ നിയമങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ നിയമങ്ങൾ ഓരോ ജീവികളെ എന്താ പറയുക, വാച്ച് ചെയ്താൽ പോലും അറിയാൻ പറ്റും. സിംഹം സിംഹമായിട്ടും ആന ആനയായിട്ടും കൊതു കൊതുവായിട്ടും ഇരിക്കാൻ കാരണം എന്താ വെച്ചാൽ, കോഴി കോഴിയായിട്ടിരിക്കാൻ കാരണം എന്താ വെച്ചാൽ നിയമങ്ങളാണ്. പ്രകൃതിക്കൊരു നിയമമുണ്ട്. മനുഷ്യന് എത്രയോ ജന്മങ്ങൾ സിംഹമായും.